എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ഇന്ത്യക്കാർക്കെല്ലാം വലിയ ഇഷ്ടമാണ് കാനഡയെ, പ്രത്യേകിച്ച് മലയാളികൾക്ക്. എന്തായിരിക്കും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് കാനഡയ്ക്കുള്ള പ്രത്യേകത? ഒന്നാമത്തെ കാര്യം ചെലവ് കുറഞ്ഞ വിദ്യാഭ്യാസം. ആഗോളതലത്തിൽ തന്നെ മുൻനിരയിലുള്ള നിരവധി സർവകലാശാലകളാണ് കാനഡയിലുള്ളത്. ഇവിടങ്ങളിലാവട്ടെ കുറഞ്ഞ ചെലവിൽ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കാം. മികച്ച സ്കോളർഷിപ്പ്, അതോടൊപ്പം ഉഗ്രൻ ജോലി അവസരങ്ങളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. പഠനത്തോടൊപ്പം തന്നെ മികച്ച വരുമാനം ഉറപ്പാക്കിക്കൊണ്ടുള്ള പാർട്ട് ടൈം ജോലി മറ്റൊരു പ്രധാന ആകർഷണമാണ്. കാനഡയിൽ പി ആർ നേടുന്നതിന് നിരവധി കടമകളുണ്ട്. കാനഡയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവർ പ്രായം, കരിയർ, പഠനയോഗ്യത, ഭാഷാപരമായ കഴിവ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി പി ആർ ലഭിക്കാനായി പരിഗണിക്കും. അതുകൊണ്ട് തന്നെ കാനഡയിൽ പഠിച്ച് ജോലി നേടിയവരെ സംബന്ധിച്ച് പി ആറിനുള്ള സാധ്യത ഏറെയാണ്. ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് കാനഡയിലെ ഔദ്യോഗിക ഭാഷകൾ. ഇതിൽ പ്രാവീണ്യം നേടാൻ കാനഡയിലെ ജീവിതം നിങ്ങളെ സഹായിക്കും. ഇത് ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കും. ആഗോളതലത്തിൽ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നാണ് കാനഡ. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും സുസ്ഥിരമായ രാഷ്ട്രീയ കാലാവസ്ഥയും കാനഡയെ മികച്ചതാക്കുന്നു. അതിമനോഹരമായ ഭൂപ്രകൃതിയും മലയാളികളെ കാനഡയിലേക്ക് വാ വാ എന്ന് വിളിക്കുക തന്നെ ചെയ്യും. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.